അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ അലി, സലാസുൻ ലാ തുഅഖിറുഹാ, അസ്സലാത്തു ഇദാ അതത്, വൽ ജനാസത്തു ഇദാ ഹളറത്, വൽ അയ്യിമു ഇദാ വജദ്ത ലഹാ കുഫുവ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സന്തത സഹചാരിയായ അലി റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, സലാസുൻ, മൂന്ന് കാര്യങ്ങൾ, ലാ തുഅഖിറുഹ, നീ ആ മൂന്ന് കാര്യങ്ങളെ ഒരിക്കലും പിന്തിക്കരുത്. അസ്സലാത്തു ഇദാ അതത്, അസ്സലാത്ത ഇദാ അതത്, നിസ്കാരം അത് ആസന്നമായാൽ, അതിൻ്റെ സമയമായാൽ പിന്നീട് ഒരിക്കലും നീ പിന്തിക്കരുത്, അത് വേഗത്തിൽ നിർവഹിക്കുക. വൽ ജനാസത്തു ഇദാ ഹളറത്ത്, ജനാസ ഹാദറായാൽ, സന്നിഹിതമായാൽ ഉടൻ നിസ്കരിക്കുക, മറ്റു കർമ്മങ്ങൾ ചെയ്യുക, അതിൽ പിന്തിക്കരുത്. വൽ അയ്യിമു ഇദാ വജദ്ത ലഹാ കുഫുവ, ഒരു സ്ത്രീക്ക് വിവാഹപ്രായമെത്തിയാൽ അവൾക്ക് അനുയോജ്യനായ ഇണയെ ലഭിച്ചാൽ, വരനെ ലഭിച്ചാൽ പിന്നീട് പിന്തിക്കരുത്, ഉടനെ അവളെ വിവാഹം ചെയ്തയക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു വിശ്വാസി ഒരിക്കലും പിന്തിക്കാൻ പാടുള്ളതല്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്. വഫഖനല്ലാഹ്.